അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വായ തുറക്കുന്നത് രണ്ടാവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന് കളവ് പറയാനും പിന്നെ ഒന്ന് ഭക്ഷണം കഴിക്കാനും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രണ്ട് മൂന്ന് കളവുകളും ചില വിഡ്ഢിത്തരങ്ങളും ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുമൊക്കെ ഞാനൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു ഇംഗ്ലീഷ് വീഡിയോ, അതിൻ്റെ അടിയിൽ ഒരു കമൻറ്റുമായിട്ട് ബഹുമാനപ്പെട്ട സ്റ്റാലിൻ ദേവൻ അവർ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റിനെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യാം. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ask your daughter to go through the judgment of Supreme Court dated twenty three eleven two thousand twenty four in S L P number five two nine seven oblique two thousand four regarding Waqf Act. ഇദ്ദേഹത്തിന് ആംബിയർ ഉണ്ടായിരുന്നെങ്കിൽ എന്താ ചെയ്യേണ്ടത്? രണ്ടായിരത്തി നാലിലെ സുപ്രീം കോർട്ട് ഓർഡർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പറഞ്ഞതിന് എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കുകയല്ലേ ചെയ്യാം. ഇയാൾക്കറിയില്ല എന്താ സംഭവിച്ചത്. രണ്ടായിരത്തി നാലിൽ സുപ്രീം കോടതി ജഡ്ജ്മെന്റിൽ എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് ഇയാൾക്ക് അറിയില്ല. ആരൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ ഒരു ജഡ്ജ്മെന്റ് വഖഫ് നിയമത്തിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയാണ്, നിങ്ങളുടെ മകളുടെ അടുത്ത് പോയിട്ട് പറയാൻ നോക്കാൻ വേണ്ടിയിട്ട്. കാരണം എൻ്റെ മകൾ അഡ്വക്കേറ്റാണ്, അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ആംബിയർ ഉണ്ടായിരുന്നെങ്കിൽ അത് അദ്ദേഹം വിവരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ നിർദ്ദേശം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു രാഷ്ട്രീയക്കാരനെയാണ് ഓർമ്മ വന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ സ്റ്റേജിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഒരു തീപ്പൊരി പ്രസംഗം നടത്തുകയാണ്. അദ്ദേഹം ചോദിക്കുകയാണ്, സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എന്ത് സംഭവിച്ചു? ആളുകളൊക്കെ ഇങ്ങനെ ശ്വാസം പിടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയോ വലിയ വലിയ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് ഇദ്ദേഹം ഇപ്പൊ ഇവിടെ വ്യക്തമാക്കും എന്ന് വിചാരിച്ചിട്ട് ആളുകളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം പറയണേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ എന്ത് സംഭവിച്ചു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചിട്ട് എനിക്കും അറിവില്ല. കണ്ടോ? അപ്പൊ ഈ ആളുകളൊക്കെ കാത്തിരുന്നത് എന്തായി? അതുമാതിരിയാണ് നമ്മുടെ സ്റ്റാലിൻ ദേവൻ പോയിട്ട് നിങ്ങൾ സുപ്രീം കോർട്ടിലെ judgment five two nine seven രണ്ടായിരത്തി നാലൊന്ന് വായിക്കുന്നു. എന്നാൽ ഇയാൾക്ക് ആംബിയർ ഉണ്ടായിരുന്നില്ല, ഇയാളത് വായിച്ചു കേൾപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്. താനൊരു വലിയ അറിവാളിയാണ് എന്ന് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ വേണ്ടി five two nine seven oblique two thousand four Supreme Court special leave petition നിങ്ങളൊന്ന് പോയി വായിക്കൂ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഇതൊക്കെ വായിച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ആ കമന്റ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യക്തി, ഈ സ്റ്റാലിൻ ദേവനെ പോലെ അല്പനായിട്ടുള്ള ഒരു പാതിരി, അദ്ദേഹം ഒരു തോണിയിൽ കടവ് കടക്കുന്ന സമയത്ത്, നിങ്ങൾക്കറിയാം പഴയ കാലത്ത് റിമോട്ട് വില്ലേജുകളിൽ, ഗ്രാമങ്ങളിൽ അന്ന് പാലങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് തോണിയിൽ കയറിയിട്ട് ഈ കരയിൽ നിന്ന് അക്കരയ്ക്ക് പോകും.
അപ്പോൾ അതിന് ചില സ്ഥലങ്ങളിൽ പത്ത് പൈസയും ചില സ്ഥലങ്ങളിൽ ഇരുപത്തഞ്ച് പൈസയും ഈടാക്കും. അങ്ങനെ കുറെ ആളുകളും യാത്രക്കാരുമായിട്ട് ഈ കരയിൽ നിന്ന് അക്കരെ പോകുന്ന സമയത്ത് ഈ വന്നിട്ടുള്ള അച്ഛൻ തോളിൽ ഒരു തുണിസഞ്ചി തൂക്കിയിട്ടുണ്ട്. ആ തുണിസഞ്ചിക്കകത്ത് നിറച്ചും പുസ്തകങ്ങളാണ്. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് താനൊരു വലിയ അറിവാളി ആണ് എന്ന് ജനങ്ങളെ കാണിക്കുക എന്നുള്ളത് ഒരു എക്സിബിഷനിസം, അതൊരു തരം മാനസികമായ രോഗമാണ്. ആ മാനസികമായ രോഗത്തിന് അടിമയാണ് ഈ അച്ഛനും നമ്മുടെ സ്റ്റാലിൻ ദേവനും. അങ്ങനെ വഞ്ചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അച്ഛൻ തോണിക്കാരനോട് ചോദിക്കുകയാണ്. കുറെ നേരം ഇദ്ദേഹം പുസ്തകമെടുത്ത് വായിച്ചു. ഏകദേശം വഞ്ചി കടലിന്റെ പകുതി നടുക്കെത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഒരു അറിവാളിയാണെന്ന് ബാക്കിയുള്ള ആളുകളെ ധരിപ്പിക്കാൻ വേണ്ടി അച്ഛൻ തോണിക്കാരനോട് ചോദിക്കുകയാണ്, ഏ തോണിക്കാരാ, നിനക്ക് സൈക്കോളജി അറിയാമോ എന്ന്. അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, എനിക്ക് അറിയില്ലച്ചോ. എന്നാ നിന്റെ പകുതി ആയുസ് പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, നിനക്ക് സുവോളജി അറിയാമോ? അറിയില്ലച്ചോ. എന്നാ നിന്റെ പകുതി ആയുസ് പോയി. നിനക്ക് ബാക്ടീരിയോളജി അറിയാമോ തോണിക്കാര? അറിയില്ലച്ചോ. എന്നാ നിന്റെ പകുതി ആയുസ് പോയി. നിനക്ക് സുവോളജി അറിയാമോ? എനിക്കറിയില്ലച്ചോ. എന്നാ നിന്റെ പകുതി ആയുസ് പോയി. അങ്ങനെ തോണി ഏകദേശം നടുക്കടലിലെത്തിക്കഴിഞ്ഞപ്പോൾ ആകാശം ഇരുണ്ടു, കാർമേഘങ്ങൾ വന്നു, കാറ്റടിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ തോണിക്കാരൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛോ താങ്കൾക്ക് നീന്തോളജി അറിയാമോ എന്ന് ചോദിച്ചു. അതെന്താണ് നീന്തോളജി? അതിങ്ങനെ വെള്ളത്തിൽ മുങ്ങുമ്പോഴേ കയ്യും കാലും ഇട്ടടിച്ചിട്ട് ഇങ്ങനെ നീന്തുന്നത് അറിയോ? അതെനിക്കറിയില്ല. എന്നാൽ അച്ഛൻ്റെ മുഴുവൻ ആയുസ്സും പോയി, കാരണം വഞ്ചി മുങ്ങാൻ പോവുകയാണ്. ഇതാണ് ഈ സ്റ്റാലിൻ ദേവൻ. ഇദ്ദേഹം വലിയൊരു അറിവാളിയായി വന്നുകൊണ്ട് മറ്റുള്ളവരൊക്കെ പുച്ഛമാണ് ഇദ്ദേഹത്തിന്. ആ രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇദ്ദേഹത്തിന്റെ അറിവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, നിങ്ങൾ പോയിട്ട് special leave petition five two nine seven two thousand four പോയി വായിച്ചു നോക്കൂ എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇനി അടുത്തതായിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് നോക്കാം. I don't think she is above the Supreme Court. എങ്ങനെയുണ്ട്? ലോകത്തൊരു പമ്പര വിഡ്ഢിയായിട്ടുള്ള ഒരാൾക്ക് മാത്രമല്ല ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആരെങ്കിലും ലോകത്ത് ക്ലെയിം ചെയ്യുന്നുണ്ടോ നമ്മൾ സുപ്രീം കോർട്ടിന്റെ മുകളിലാണെന്നുള്ളത്? നിങ്ങളുടെ മകളോട് പോയി ചോദിക്കൂ, അവൾ സുപ്രീം കോർട്ടിന്റെ മേലെയാണോ എന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് ശരിക്കെന്തോ മാനസികമായിട്ടുള്ളൊരു അസുഖമുണ്ട്. ആ അസുഖം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് എക്സിബിഷനിസം, പ്രദർശനത്വര എന്ന് പറയും. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി എക്സിബിഷനിസം. അപ്പോൾ സ്റ്റാലിൻ ദേവൻ ഇപ്പോൾ ചികിത്സ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സുഖമാവാൻ സാധ്യതയുണ്ട്. കുറച്ച് കൂടി വൈകിപ്പോയാൽ നിങ്ങളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക സ്റ്റാലിൻ ദേവൻ. അപ്പോൾ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് നിങ്ങൾ എടുക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ ബാക്കി വായിക്കാം. Also ask her go through the Waqf Act for the first time with special emphasis on section eighty three bracket nine.
അത് തന്നെയാണ് ഈ എക്സിബിഷനിസത്തിന്റെ നിന്ന് ഉദിച്ചിട്ടുള്ളതാണ് ഈ കമന്റ്. ഇദ്ദേഹത്തിന് ആംപിയർ ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് സെക്ഷൻ എയ്റ്റി ത്രീ നയൻ, അതുകൊണ്ട് പൊതുജനത്തിനുണ്ടാകുന്ന നഷ്ടവും കഷ്ടവും എന്താണ് എന്ന് വിവരിക്കുകയല്ലേ വേണ്ടത്. പോയി പഠിക്കാനാണ് പറയുന്നത്. കാരണം ഇദ്ദേഹം പഠിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്പത്തിമൂന്നിൽ എന്ത് സംഭവിച്ചു, മുപ്പത്തിയേഴിൽ എന്ത് സംഭവിച്ചു, അറുപത്തിരണ്ടിൽ എന്ത് സംഭവിച്ചു നിങ്ങൾക്കറിയാമോ? എനിക്കും അറിയാൻ പാടില്ല എന്ന് രാഷ്ട്രീയക്കാരൻ പറഞ്ഞ മാതിരിയാണ്. ഇദ്ദേഹത്തിനും അറിയില്ല. ആളുകളെ കൊണ്ട് പറഞ്ഞേക്കാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് പഠിച്ചു വരുമ്പോൾ ഇദ്ദേഹം അതിൽ നിന്ന് മനസ്സിലാക്കണം ഇദ്ദേഹത്തിന്. അതിനാണ് അദ്ദേഹത്തിന്റെ തരികിട. അടുത്തതായിട്ട് ഇദ്ദേഹം പറയുന്നത് നോക്കാം. Does she know the difference between appeal and application? I don't think. അപ്പീലും application തമ്മിലുള്ള വ്യത്യാസം ഒരു വക്കീലിന് അറിയോ? കാരണം എൻ്റെ മകൾ വക്കീലാണ്. വക്കീലിന് അറിയോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. തനിക്കെന്താണ് അറിയാ സ്റ്റാലിൻ ദേവൻ? തനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയും, എയർഫോഴ്സിൽ ചായക്കാരനായിരുന്നു എന്നാണ് അനിൽ അനിൽ ഡോക്ടർ അനിൽ മുഹമ്മദ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് ഇയാൾക്ക് ക്വാളിറ്റി ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ കളവ് കേട്ട് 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 മടുത്തിട്ട് ഒരു പ്രാവശ്യം അനിൽ മുഹമ്മദ് പറയുകയുണ്ടായിരുന്നു, സ്റ്റാലിൻ ദേവൻ നിന്റെ നാവ് പുഴുത്ത് നീ ചത്തുപോകും എന്ന് വരെ പറയുകയുണ്ടായി. കാരണം അത്രക്കധികം കളവുകളാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് മിസ്റ്റർ സ്റ്റാലിൻ ദേവൻ പറയുന്നത് എന്താണെന്ന് നോക്കാം. About a lecture in English, I challenge you and your daughter for an open debate in English on Waqf Act at your convenience, only if you have real balls with you. എങ്ങനെയുണ്ട്? ഞാൻ എൻ്റെ ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ലെക്ചർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യൂ, നിങ്ങളെ ഗട്ട്സ് ഒന്ന് കാണട്ടെ എന്ന് ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മറുപടിയാണിത്. എന്താണ് മറുപടി? നമുക്ക് ഓപ്പൺ ഡിബേറ്റിന് ക്ഷണിച്ചിരിക്കുകയാണ്. ഈ ഓപ്പൺ ഡിബേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരാൾക്കും അവർക്ക് വളരെ ഈസി ആയിട്ട്, അത് ലെക്ചറല്ല, അത് സംസാരമാണ്. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തും കറക്റ്റ് ചെയ്തും ഒക്കെ പോകാവുന്നതാണ് ഡിബേറ്റ്. എന്നാൽ ലെക്ചർ അങ്ങനെയല്ല. ലെക്ചറിന് ചില സ്റ്റാൻഡേർഡുകളുണ്ട്. ആ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ലെക്ചർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഇയാൾക്കില്ല, അതിനുള്ള ആംപിയർ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുകയാണ് വരാൻ വേണ്ടിയിട്ട്. എന്തിന്? ഓപ്പൺ ഡിബേറ്റ്, വഖഫ് നിയമങ്ങളെക്കുറിച്ചിട്ട് ഇയാൾ സംസാരിക്കുമെന്നാണ് പറയുന്നത്. ലോകത്താരെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഡിബേറ്റിന് പോവുമോ? കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, വായ തുറക്കുന്ന രണ്ടാവശ്യങ്ങൾക്കാണ്. ഒന്ന് ഭക്ഷണം കഴിക്കാനും പിന്നെ കളവ് പറയാനും. ഇദ്ദേഹത്തിന്റെ കളവുകൾ എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ ഞാൻ സീരിയലായിട്ട് അതിനെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന്റെ ചലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കഥ പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ആ കഥ എന്തെന്നാൽ, ഒരു കാട്, ഒരു വലിയ കാടൊന്നുമല്ല, വലിയ വലിയ വന്യമൃഗങ്ങളൊന്നുമില്ല, ചെറിയ മൃഗങ്ങളൊക്കെ ഉള്ളത്, അതായത് മാന്, മയില്, ആട്, കുരങ്ങ് എന്ന് തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ജീവികളും വന്യജീവികളൊക്കെ ഉള്ള ഒരു കാട്. ആ കാടിനകത്തൊരു കാട്ടുപന്നിയുണ്ട്.
കാട്ടുപന്നിയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും എല്ലാ മൃഗങ്ങളെയും വെല്ലുവിളിക്കും. ആരുണ്ട് എന്നോട് ദ്വന്ദ്വയുദ്ധം നടത്തി എന്നെ തോൽപ്പിക്കാൻ ആരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും വെല്ലുവിളിയാണ്. അങ്ങനെ ഇവരെല്ലാവരും സങ്കടത്തോടും നാണക്കേട് കൊണ്ട് ഒക്കെ ആയിട്ട് ജീവിക്കുകയാണ് അവിടെയുള്ള മൃഗങ്ങൾ. ആ സമയത്ത് വലിയ കാട്ടിൽ നിന്ന് വഴിതെറ്റി ഒരു സിംഹം അവിടെ വരികയാണ്. അപ്പോൾ കാട്ടിലുള്ള എല്ലാ മൃഗങ്ങളും കൂടിയിട്ട് സിംഹത്തിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, സിംഹരാജാവേ, ഞങ്ങൾ ഇവിടുത്തെ കാട്ടുപന്നിയെ കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. എല്ലാ ദിവസവും ഞങ്ങളെ ഈ കാട്ടുപന്നി വെല്ലുവിളിക്കുന്നു, അതിനെ നി ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു. സിംഹരാജാവ് ഒന്ന് പോയിട്ട് ആ കാട്ടുപന്നിയെ മലർത്തിയടിക്കൂ, എവിടെ അവൻ എന്ന് പറഞ്ഞുകൊണ്ട് സിംഹരാജാവ് എല്ലാവരെയും കൂട്ടിയിട്ട് കാട്ടുപന്നിയുടെ അടുത്തേക്ക് പോവുകയാണ്. കാട്ടുപന്നിയോട് പറഞ്ഞിതാ സിംഹം വരുന്നുണ്ട് നിന്നെ മലർത്തിയടിക്കാൻ. കാട്ട് കാട്ടുപന്നി റെഡിയായി നിൽക്കുകയാണ്. റെഡിയായി നിന്ന് കാട്ടുപന്നിയുടെ അടുത്തെത്തിക്കഴിഞ്ഞപ്പോൾ സിംഹം കൈകൂപ്പിക്കൊണ്ട് തോൽവി സമ്മതിച്ചിട്ട് പറഞ്ഞു, വരൂ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഈ മൃഗങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. അതെന്താ അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ കാട്ട് അപ്പോൾ സിംഹം പറയുകയാണ്, കണ്ടില്ലേ, അവൻ അമേദ്യത്തിൽ കുളിച്ചാണ് നിൽക്കുന്നത്. ഞാൻ അവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഒരു പിടുത്തം അവനെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം മുഴുവൻ നാറും. അതുകൊണ്ട് ഞാൻ ഈ ദ്വന്ദ്വയുദ്ധത്തിനില്ല, തോൽവി സമ്മതിച്ചിരിക്കുന്നു. അത് തന്നെയാണ് സ്റ്റാലിൻ ദേവനോട് എല്ലാവരും പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇദ്ദേഹം ഒരു കാട്ടുപന്നിയാണ്, അമേദ്യത്തിൽ കുളിച്ചാണ് നിൽക്കുന്നത്. കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം? വായ തുറന്നാൽ കളവേ പറയുള്ളൂ. വരൂ, നമുക്ക് ഇദ്ദേഹത്തിന്റെ ഒരു കളവ് കാണാം.
അപ്പൊ നിങ്ങൾ കരമടയ്ക്കാൻ പോകുമ്പോഴായിരിക്കും വില്ലേജ് ഓഫീസർ ഈ നിങ്ങളോട് പറയുക ഈ വസ്തു നിങ്ങളല്ല, നിങ്ങൾ ചിലപ്പോൾ മിക്കവാറും അവിടെ ബോധം കെട്ട് വീഴും എന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോ അവർക്ക് യൂണിലാറ്ററായിട്ട് തീരുമാനിക്കാനും പറ്റും, അതിലൊരു ഡിസിഷൻ അവർക്ക് തന്നെ എടുക്കാനും പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളെയൊക്കെ ചിന്തിക്കും, നമ്മൾ ഭരണഘടന ഇരിക്കുകയല്ലേ, നമുക്ക് ഓടി ഇങ്ങ് കോടതിയിലേക്ക് കളയാം. ഇല്ല, നിങ്ങൾക്കൊരു കോടതിയിലും പോകാൻ അവകാശമില്ല. നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത് വഖഫ് ട്രിബ്യൂണലിലാണ്. അതിലൊരു മുസ്ലിം മതപണ്ഡിതൻ വരെ ഉൾപ്പെടുന്ന ഒരു വഖഫ് ട്രിബ്യൂണലിലാണ് നിങ്ങൾ പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ടത്.
കണ്ടല്ലോ. അതായത് വഖഫ് ബോർഡിൽ നിങ്ങളുടെ വിഷയം നിങ്ങൾക്ക് നേരെ പോകേണ്ടത് എവിടെയാണ്? ട്രൈബ്യൂണൽ. ആ ലാംഗ്വേജും ആ ബോഡി ലാംഗ്വേജും ഒക്കെ നോക്കിയേ, കോടതിയിൽ പോകാൻ പറ്റില്ല, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാൻ പറ്റില്ല, ട്രൈബ്യൂണലിൽ മാത്രം. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മനുഷ്യർക്ക്, നിഷ്പക്ഷമതികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പ്രോപ്പർട്ടി വളരെ വലുതാണ്. അത്തരത്തിലൊരു സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യനും വഖഫ് ബോർഡിനോടും വഖഫിന്റെ സമ്പ്രദായത്തോടും വഖഫിന്റെ ആളുകളോടും ഒക്കെ ഒരുതരം വെറുപ്പോ അതല്ലാന്നുണ്ടെങ്കിൽ അവരെ പോയിട്ട് അടിച്ചു നിരത്താനുള്ള ആ ഒരു ഈർഷ്യയോ മനുഷ്യന്റെ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യർ പരസ്പരം രംഗത്തിറങ്ങി തല്ലുകൂടുക എന്നുള്ളതാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞാൻ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു എസ്റ്റേറ്റ് ഉണ്ട്, ഒരു വക്കഫുണ്ട്. ആ വക്കഫ് അമ്പത്തിരണ്ട് ഏക്കർ എൺപത് സെന്റാണ്. കോടികളുടെ സ്വത്താണ്, ലക്ഷങ്ങൾ വാർഷിക വരുമാനമുള്ള സ്വത്താണ്. ആ സ്വത്ത് അതിനകത്ത് ചില അഴിമതികൾ നടക്കുന്നതായിട്ട് പല ആളുകളും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെ ഒരു കമ്മിറ്റി, ഒരു അഞ്ചംഗ കമ്മിറ്റി ഭരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ വൺ മാൻ ഷോ, എൻ്റെ ഒരു കസിനാണ് അത് ഭരിക്കുന്നത്, അദ്ദേഹമാണ് മുത്തവല്ലി. കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ മകൻ. ഈ പ്രോപ്പർട്ടി ആരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പിതാവിൻ്റെ പിതാവ്, my grand ഫാദറാണ് ഈ പ്രോപ്പർട്ടി വഖഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനെ ഒരു അഞ്ചംഗ കമ്മിറ്റി ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്പാരൻ്റ് ആയിരിക്കുമല്ലോ, അതുകൊണ്ട് നമുക്കൊരു അഞ്ചംഗ കമ്മിറ്റി ഇതിനെ ഭരിച്ചാൽ മതി, വൺ മാൻ ഷോ മുത്തവല്ലി, we have to stop it എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വഖഫ് ബോർഡിനെ സമീപിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണിക്കാം. ആ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന ഡേറ്റ്, ഞാൻ ഒരു ഹർജി സമർപ്പിക്കുകയുണ്ടായിരുന്നു. ഒ പി അറുപത്തിരണ്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പതിനൊന്ന് വർഷങ്ങൾക്കും എട്ട് മാസങ്ങൾക്കും മുൻപ് സമർപ്പിച്ച ഡേറ്റ് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി പതിമൂന്നാം ആണ്ട് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി കണ്ടല്ലോ. അപ്പൊ ഇവിടെ ഞങ്ങളുടെ അപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം കൊറോണയും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് കേസ് കുറച്ച് നീണ്ടുപോയി. എന്നിട്ട് കേസ് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ കേസ് ജഡ്ജ്മെന്റ്. അങ്ങനെ ഞാൻ സമർപ്പിച്ചിട്ടുള്ള ആ ഹർജിക്ക് അതിൻ്റെ ഓർഡർ വരികയുണ്ടായിരുന്നു. അത് വന്നിട്ടുണ്ടായിരുന്നത് പതിമൂന്ന് ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതിൽ. ഞാൻ ഹർജി സമർപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓർഡർ വന്നത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആറ് വർഷവും നാല് മാസങ്ങൾക്ക് ശേഷം. കാരണം ഹിയറിങ്ങുകളും തെളിവെടുപ്പുകളും ക്രോസ് വിസ്താരങ്ങളും കൊറോണയുമായി ഈ കേസ് ആറ് വർഷം നാല് മാസം വഖഫ് ബോർഡിൽ കെട്ടിക്കിടക്കുകയുണ്ടായി. കണ്ടല്ലോ, ഈ ജഡ്ജ്മെന്റ് ഞങ്ങൾക്ക് അനുകൂലമായ ജഡ്ജ്മെന്റാണ് ഉണ്ടായിരിക്കുന്നത്. അതിലെന്താ പറയുന്നത്? ഞാൻ എന്നും എൻ്റെ സഹോദരന്മാരും കൊടുത്തിട്ടുള്ള അപേക്ഷ ശരിയാണെന്നും അതുകൊണ്ട് ഞങ്ങളെ സംബ ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരു സ്കീം ഉണ്ടാക്കി, അതായത് ഒരു നിയമാവലി ഉണ്ടാക്കിക്കൊണ്ട് ഒരു അഞ്ചംഗ കമ്മിറ്റി ഈ എസ്റ്റേറ്റ് ഭരിക്കട്ടെ, ഈ വഖഫ് സ്വത്തുക്കൾ ഭരിക്കട്ടെ എന്നാണ് അവർ നമുക്ക് ഓർഡർ നൽകുകയുണ്ടായിരുന്നത്. അപ്പോൾ ഈ കേസ് നഷ്ടപ്പെട്ടിട്ടുള്ളതാരാണ്? എൻ്റെ കസിനാണ്, എൻ്റെ കസിൻ ബ്രദർ. ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധത്തിലാണ്, ഇപ്പോഴും നല്ല സന്തോഷത്തിലും ബന്ധത്തിലും ഒക്കെ തന്നെയാണ്. പക്ഷേ കേസ് വേറെ, സ്നേഹബന്ധങ്ങൾ വേറെ. അപ്പോൾ അദ്ദേഹം ശരിക്ക് പോകേണ്ടത് എവിടെയാണ്? ഈ ശാലിൻ ദേവന്റെ നിർദ്ദേശപ്രകാരം, അല്ലെങ്കിൽ അദ്ദേഹം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അനുസരിച്ചിട്ട് എൻ്റെ കസിൻ, ഈ കേസ് നഷ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ കസിൻ പോകേണ്ടത് എവിടെയാണ്? അദ്ദേഹം ട്രൈബ്യൂണലിലല്ലേ പോകേണ്ടത്? പക്ഷേ അദ്ദേഹം ട്രൈബ്യൂണലിൽ പോയിട്ടില്ല. അദ്ദേഹം പോയിട്ടുണ്ടായിരുന്ന ഹൈക്കോർട്ടിലാണ്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. മേൽപ്പറഞ്ഞ വഖഫ് ബോർഡ് ഓർഡറിന് എതിരെ എൻ്റെ കസിൻ ആയിട്ടുള്ള മുത്തവല്ലി ആയിട്ടുള്ള അദ്ദേഹം ട്രൈബ്യൂണലിൽ പോകുന്നതിന് പകരം അദ്ദേഹം നേരെ ഹൈക്കോർട്ടിലാണ് പോകുകയുണ്ടായിരുന്നത്. ഹൈക്കോർട്ടിൽ പോയിട്ട് അദ്ദേഹം റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചു. കണ്ടല്ലോ, അദ്ദേഹം ഹൈക്കോർട്ടിൽ പോയി. ഹൈക്കോർട്ടിൽ പോയിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? അതായത് കോറം തികയാത്ത ഒരു ജഡ്ജ്മെന്റ് ആയിരുന്നു, അതുകൊണ്ട് വഖഫ് ബോർഡിന്റെ അടുത്ത് നിന്ന് വീഴ്ച സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഹൈക്കോർട്ടിനകത്ത് ഇത് വീണ്ടും കെട്ടിക്കിടന്നു. അതിനുശേഷം ഹൈക്കോർട്ടിന്റെ വിധി വന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന writ petition two six nine three one ഇരുപത്തി ആറ് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഓർഡർ വരികയുണ്ടായിരുന്നു ഹൈക്കോർട്ടിൽ നിന്ന്. ആ ഓർഡർ വന്നിരിക്കുന്ന ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാം, പതിനൊന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്. ഹൈക്കോർട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ട് വർഷങ്ങൾക്ക് ശേഷം. കണ്ടല്ലോ, ഹൈക്കോർട്ടിന്റെ വിധിയിൽ എന്താണ് പറയുന്നത്? ഈ കേസ് വഖഫ് ബോർഡിൽ തിരിച്ചയച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് നിങ്ങൾ ഫുൾ കോറം, അതായത് വഖഫ് ബോർഡിന്റെ എല്ലാ മെമ്പർമാരും അടങ്ങുന്ന ഒരു സമിതി, ഒരു കമ്മിറ്റി ഇതിന് വിധി കൽപ്പിക്കുകയും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ വിധി കൽപ്പിക്കുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ജഡ്ജ്മെന്റ് അയക്കുന്നു. അങ്ങനെ വഖഫ് ബോർഡ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വഖഫ് ബോർഡിന്റെ ഒരു ജഡ്ജ്മെന്റ് വരുന്നു. അത് കാണിച്ച് കാണിച്ചു തരാം. അങ്ങനെ ഹൈക്കോർട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ വഖഫ് ബോർഡിന്റെ ഓർഡർ വരികയുണ്ടായി. വഖഫ് ബോർഡിലേക്ക് ഹൈക്കോർട്ട് ഓർഡർ പോയിരിക്കുന്നത് പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നിട്ട് വഖഫ് ബോർഡിന്റെ ഓർഡർ വന്നിരിക്കുന്നത് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഒരു വർഷത്തിന് ശേഷം. ഈ ഒരു ഓർഡർ ഇത് ഞങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമായിട്ടുള്ള ഒരു ഓർഡറാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ബോർഡ് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, the board further decide to frame a scheme for the proper administration of the Waqf under section sixty nine of Waqf Act nineteen ninety five. കണ്ടല്ലോ, അപ്പോൾ ഇവർ കേസ് വീണ്ടും വഖഫ് ബോർഡിൽ തോറ്റു. അപ്പോൾ സ്റ്റാലിൻ ദേവന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇനി അവരെവിടെയാണ് പോകേണ്ടത്? ട്രൈബ്യൂണലിൽ പോകണം അല്ലേ? അവർ ട്രൈബ്യൂണലിൽ പോയില്ല, അവർ വീണ്ടും ഹൈക്കോർട്ടിലാണ് പോയത്. ഞാനിവിടെ കാണിക്കാം. അപ്പോൾ എൻ്റെ കസിൻ മുത്തവല്ലി അത് ആ ഓർഡറിനെതിരെ വീണ്ടും അദ്ദേഹം ഹൈക്കോർട്ടിനെ സമർപ്പിക്കുകയുണ്ടായി. ഹൈക്കോർട്ടിൽ അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന writ petition eight double five zero. അത് സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന ഡേറ്റ് ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. കണ്ടല്ലോ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും അവർ ഹൈക്കോർട്ടിൽ പോയി. ഇനി ഹൈക്കോർട്ടിൽ നിന്ന് എന്തുണ്ടായി അത് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഹൈക്കോർട്ടിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന എയ്റ്റ് ഡബിൾ ഫൈവ് സീറോ എന്ന റിട്ട് പെറ്റീഷന് എയ്റ്റ് ഡബിൾ ഫൈവ് സീറോ എന്ന റിട്ട് പെറ്റീഷന് ഓർഡർ വന്നിരിക്കുന്നത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പതാം തീയതി. ആ വിധി വന്നതും ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. എൻ്റെ കസിൻ മുത്തവല്ലിയുടെ റിട്ട് പെറ്റീഷൻ അതിനെ തള്ളിക്കളഞ്ഞു. വിധിന്യായത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: with the above said observation the writ petition is dismissed, no order to quash.
കണ്ടല്ലോ, രണ്ടാമത്തെ പ്രാവശ്യവും ഹൈക്കോർട്ട് അത് ഞങ്ങൾക്ക്, എനിക്ക് എൻ്റെ സഹോദരങ്ങൾക്കും അനുകൂലമായ വിധിയുണ്ടായി. അതായത് വഖഫ് ബോർഡ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നുവോ അത് ശരിയാണെന്ന് ഹൈക്കോർട്ട് അതിനെ അംഗീകരിച്ചു. അപ്പോൾ ഇനി എവിടെയാണ് പോകേണ്ടത്? അപ്പോൾ ഇനിയുള്ളൊരു ചാൻസ് പോകാനുള്ളത് ട്രൈബ്യൂണലല്ലേ. ഇവര് എൻ്റെ കസിൻ, അദ്ദേഹം ട്രൈബ്യൂണലിൽ പോയില്ല. അദ്ദേഹം എവിടെ പോയതെന്നറിയാമോ? ഇനി എൻ്റെ കസിൻ എവിടെയാണ് പോകേണ്ടത്? അദ്ദേഹം പോകേണ്ടത് ട്രൈബ്യൂണലിലാണ്. പക്ഷെ അദ്ദേഹം ട്രൈബ്യൂണലിൽ പോയിട്ടില്ല. അദ്ദേഹം പോയിരിക്കുന്നത് എവിടെയാണ്? ഇവിടെ നിങ്ങൾക്ക് കാണാം. അദ്ദേഹം പോയിരിക്കുന്നത് സുപ്രീം കോർട്ടിലാണ് പോയിരിക്കുന്നത്. അദ്ദേഹം സുപ്രീം കോർട്ടിൽ പോയിട്ട് W P C eight double five zero writ petition, ഹൈക്കോർട്ടിലെ റിട്ട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്ന എയ്റ്റ് ഡബിൾ ഫൈവ് സീറോക്ക് എതിരായിട്ടുള്ള ജഡ്ജ്മെന്റ് അതിനെ സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയിരിക്കുന്നത് സുപ്രീം കോർട്ടിലാണ്. ഇനി കണ്ടല്ലോ, അപ്പോൾ ഈ സുപ്രീം കോർട്ടിൽ കേസ് നിലനിൽക്കുകയാണ്. എന്നാണ് കേസ് ഇനി കേൾക്കാനിരിക്കുന്നത്? ഏഴ് ജനുവരി. പുതുവർഷം ആരംഭിക്കുന്നത് സുപ്രീം കോർട്ടിലെ കേസുമായിട്ടാണ്. ഏഴ് ജനുവരിയിലാണ് കേസ് നടക്കുന്നത്. അപ്പോൾ ഈ സ്റ്റാലിൻ ദേവൻ പറഞ്ഞത് പെരും കളവല്ലേ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈക്കോർട്ടിൽ പോകാൻ കഴിയുമോ? സുപ്രീം കോർട്ടിൽ പോകാൻ കഴിയുമോ? നോ, നിങ്ങൾക്ക് കഴിയില്ല. എന്ത് കാച്ചാണ് ഇയാൾ കാച്ചണേന്നറിയാമോ? ഒരു മനുഷ്യന് ഇത്രയും നീചനാവാൻ കഴിയുമോ? ഇത്രയും നീചനായിക്കൊണ്ട് മനുഷ്യരെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വരുമാനത്തിന് വേണ്ടി മാത്രം കളവ് പറയുന്ന മനുഷ്യനെ എന്ത് പേര് ചൊല്ലിയാണ് വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ അനിൽ മുഹമ്മദിന്റെ ഫോളോവേഴ്സ് ഇദ്ദേഹത്തെ മരവാഴ എന്നാണ് വിളിക്കുന്നത്. കാരണം ഒരു യൂസ്ലെസ് ഐറ്റം. അനിൽ മുഹമ്മദിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് around seven hundred thousand followers ഉണ്ട്. അനിൽ മുഹമ്മദിനെ ഇദ്ദേഹം വാഴക്കുല ഡോക്ടർ എന്ന് പറഞ്ഞതിനെതിരായിട്ട് ആ ചാനലുകാർ കംപ്ലീറ്റ് ഇദ്ദേഹത്തെ മരവാഴ എന്ന് പേരിട്ടാണ് വിളിച്ചിരിക്കുന്നത്. വാസ്തവം തന്നെയാണത്. ഇദ്ദേഹം ഒരു മരവാഴ തന്നെയാണ്. അല്ലാതെ ഒരു മരവാഴക്കല്ലാതെ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ സമൂഹ മധ്യത്തിൽ വന്ന് പറയാൻ പറ്റുമോ? വെറുതെ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അലക്കിയിട്ടൊന്നും ഒരു കാര്യമല്ല സ്റ്റാലിൻ ദേവൻ. തന്റെ ഇതോടുകൂടി ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് പറയാൻ വേണ്ടിയിട്ട്. സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ സീരിയലായിട്ട് വരുന്നതായിരിക്കും. Wait and see. അപ്പോ ഈ പറഞ്ഞ പോലെ തനിക്ക് ബോൾസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആംബിയർ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ലെക്ചർ ഇംഗ്ലീഷിൽ പറയും. കാരണം ഡിബേറ്റിന് ആർക്കും എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയും മായ്ക്കുകയും പറയും മായ്ക്കൊക്കെ ചെയ്യാം ഡിബേറ്റിൽ. ലെക്ചർ അങ്ങനെയല്ല, കണ്ടിന്യൂസ് ആയിട്ട് പറയണം. പറ്റുമോ? ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് വീഡിയോ ഇറക്ക്. I will wait for it. Thank you very much. Bye bye.